മോഹൻലാൽ അവതരിപ്പിച്ച ബെൻസ് എന്ന് വിളിപ്പേരുള്ള ഷൺമുഖം എന്ന കഥാപാത്രവുമായി തനിക്ക് താദാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞുവെന്ന് വിനോയ് തോമസ് കുറിച്ചു. ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന കാലത്ത് ബെൻസ് കടന്നുപോയ അനുഭവങ്ങളിലൂടെയെല്ലാം താനും സഞ്ചരിച്ചിട്ടുണ്ടെന്ന് വിനോയ് തോമസ് കുറിച്ചു. ചിത്രം കണ്ടപ്പോൾ അഭിമന്യു, ധീരജ്, ജിഷ്ണു പ്രണോയ്, സിദ്ധാർത്ഥ അടക്കം കോളേജിൽ പോയി മൃതശരീരമായി വീട്ടിലേക്ക് തിരിച്ചെത്തിയ അനേകം മക്കളുടെ മുഖങ്ങൾ തന്റെ മനസ്സിലേക്ക് വന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശരിയാകുമോ? ബെൻസ് ജയിലിൽ പോകും. അതിനോടകം ജോർജ് സാർ പ്രചരിപ്പിച്ചിരിക്കുന്ന പല കഥകളും സത്യമെന്ന് വിശ്വസിക്കുന്ന ഈ സമൂഹം ബെൻസിന്റെ ഭാര്യയോടും മകളോടും എങ്ങനെയാണ് പെരുമാറുക? ഇങ്ങനെയൊക്കെ ചിന്തിച്ചതുകൊണ്ട് എന്റെ തുടരും സിനിമാക്കാഴ്ച ബെൻസ് പോലീസ് സ്റ്റേഷനിൽ നിക്കറുമിട്ട് നിസ്സഹായനായി കുത്തിയിരിക്കുന്നിടത്ത് അവസാനിച്ചു. പിന്നെ സ്ക്രീനിൽ നടന്നതൊക്കെ എനിക്ക് വേണ്ടിയായിരുന്നില്ല. ഭരണകൂടവേട്ടയോട് ബെൻസ് അക്രമം കൊണ്ട് പ്രതികാരം ചെയ്തതിൽ സന്തുഷ്ടരായി ഇറങ്ങിപ്പോരുന്ന കാണികളുടെ ഇടയിലൂടെ ഞാൻ തിയേറ്ററിന്റെ വാതിൽ കടന്നു. ഒറ്റയാന്റെ കരുത്തില്ലാത്ത ദുർബലർക്ക് തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ സാധിക്കാത്ത വിധം നിയമരാഹിത്യമുള്ള ഒരു കാട്ടിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ച ഈ സിനിമയുടെ സമകാലിക പ്രസക്തിയെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. മോഹൻലാലിന്റെ മകളുടെ മുഖം കണ്ടപ്പോൾ നവീൻ ബാബുവിന്റെ മകളെയാണ് എനിക്കോർമ്മ വന്നത്. പോലീസ് സ്റ്റേഷനിൽ ആ കറുത്ത തുണി എന്തിനാണ്? അത് കരിങ്കൊടി പ്രതിഷേധക്കാരിൽ നിന്നും പിടിച്ചെടുത്തതായിരിക്കും. ഇങ്ങനെ പല കമന്റുകളും സിനിമ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്ന കാണികൾ പറയുന്നുണ്ടായിരുന്നു. അടുത്ത ഷോയ്ക്കുള്ള ആളുകൾ ലോബിയിൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. സിനിമക്ക് കയറിക്കഴിഞ്ഞാൽ അവരും ബെൻസുമാരായി താദാത്മ്യം പ്രാപിക്കുമായിരിക്കും. ഭരണകൂടം അതിന്റെ പൗരന്മാരെ കേസിൽ പെടുത്തി കെട്ടിത്തൂക്കുന്ന നാടാണ് നമ്മുടേതെന്ന് അവർ വിശ്വസിക്കുമായിരിക്കും. പക്ഷേ ദൈവമേ, എന്റെ നാട് ഇങ്ങനെയാകാതിരിക്കട്ടെ എന്നാണ് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചത്.